ചിക്കൻ ബിരിയാണിയാണ്. Chicken fry. ഇന്നത്തെ നമ്മുടെ ലഞ്ച് ചിക്കൻ ബിരിയാണിയാണ്. ബിരിയാണി ഇനി ദമ്മാക്കാൻ വെക്കണം. ഇറച്ചിയും ചോറും ഒക്കെ കലർത്തി ഇനി ഇത് കുക്കർ അടച്ചു വെച്ച് ദമ്മാക്കി എടുക്കാം. ചിക്കൻ ഫ്രൈ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് എടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ച് ദമ്മാക്കി എടുക്കാം. വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇന്ന് നമുക്ക് ചിക്കൻ ബിരിയാണിയാണ്. Chicken biryani, chutney, pineapple apple chutney, chicken fry, pineapple, pappadam, achar. ചോറ് കഴിക്കാം. ചിക്കൻ ഫ്രൈ വെച്ച് കൊടുക്കാം. ചട്ടിണി വെച്ച് കൊടുക്കാം. അച്ചാർ വെച്ച് കൊടുക്കാം. ഇഞ്ചിക്കറി വെച്ച് കൊടുക്കാം. പൈനാപ്പിൾ വെച്ച് കൊടുക്കാം. പപ്പടം വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചോറ് കഴിക്കാം.